ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പള്ളിയിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ ചുമ്മാ ഇരുന്ന് മടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ എൻ്റെ ഇഷ്ടമുള്ള ഒരു കൊച്ചു പൂ കാണിച്ചു തരാമെന്ന്. ഇത് ഞാൻ തന്നെ നട്ടതാണ്, ഇതിൻ്റെ അവകാശി ഞാനാണ്. ചിലവരൊക്കെ ഇവിടെ വരും കേട്ടോ ഇതിൻ്റെ പിടിച്ചെടുക്കാൻ, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. ഞാൻ നട്ട പൂ എൻ്റെ തന്നെ. ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ എൻ്റെ പൂവ്. ഇതിൻ്റെ പേര് 10 മണി എന്നാട്ടോ. ഇത് 10 മണി 10 ഈ ഓരോരോ സമയത്ത് വിരിയുള്ളൂ. അപ്പോൾ ഇത് സമയമൊക്കെ അറിയാം. ഞാൻ കാണിച്ചത് ഇത് ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടതാണ്. ഇതിൻ്റെ ഇത് ഒരു ഇതിങ്ങോട്ട് പറിക്കുക, എന്നിട്ട് ഇതെങ്കിലും ചട്ടി നട്ട് വെക്കുക. എന്നിട്ട് കുറേ ദിവസത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളിങ്ങനെ നമുക്ക് ഉണ്ടായി വരും. ഉണ്ടോ, നല്ല രസമില്ലേ കാണാൻ. എൻ്റെ മുട്ട് നോക്ക് ഗൈസ്, ഇതിനകത്തുനിന്ന് ഇങ്ങനെ നമുക്ക് ഇതേപോലെ ഇതിനകത്ത് നമ്മൾ വളമൊക്കെ ഇടണം കേട്ടോ ഗൈസ്. പിന്നെ ഈ പൂവിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇതിന് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഉറുമ്പ്, തേനീച്ച, ഇവരൊക്കെ ഈ തേൻ കുടിക്കാൻ വരും ഇതിനകത്തുനിന്ന്. കുറേ ഞാൻ കുറച്ചും കൂടി മുമ്പ് കാണിച്ചു തരുമായിരുന്നേ കാണാമായിരുന്നു. പൂ വിരിഞ്ഞ ഉടനെ നമുക്ക് ഈ തേനീച്ച വരുന്ന ഒരു വീടും കൂടെ അഴിക്കാം കേട്ടോ ഞങ്ങൾ. ഇതിൻ്റെ അവകാശികൾ ആരാന്ന് നിങ്ങൾ ചോദിക്കൂലോ, അപ്പം ഞാൻ പറഞ്ഞുതരാം. തേനീച്ച കേട്ടോ ഇതിൻ്റെ അവകാശികൾ. എല്ലാ ദിവസവും ഇവിടെ വന്ന് കൂട്ടം കൂടി വട്ടത്തിൽ കിടക്കും. ഓരോരുത്തർ പോകുമ്പോൾ ഞാൻ അതൊക്കെ സമ്മതിക്കും, പക്ഷെ ഇവർക്ക് ഈ ചെടി കൊടുക്കരുത് നിൽക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ചെടിയല്ല, അതുകൊണ്ട് ഒരു സങ്കടം പോലെ. അതുകൊണ്ടാട്ടോ. നിങ്ങൾക്കിഷ്ടമായി എൻ്റെ കൊച്ചു പൂവ്? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യണം. Tata, bye bye, see you.